Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല, ക്ഷമ ചോദിക്കുന്നു. ചെറിയ ജോലി തിരക്ക് കാരണമാണ് കറക്റ്റായിട്ട് അപ്ഡേറ്റുകൾ എത്തിക്കാൻ പറ്റാഞ്ഞത്. ഇവിടുന്ന് അങ്ങോട്ട് ഓരോ നോട്ടിഫിക്കേഷൻസും വൺ ബൈ വൺ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഒരു കാരണവശാലും ഒരു അവസരവും നിങ്ങൾക്ക് മിസ്സാവില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ ധാരാളം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്, എല്ലാം നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് തരുന്നതാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Intelligence Bureau യിലേക്ക് സെക്യൂരിറ്റി അസിസ്റ്റൻറ്റ് മോട്ടോർ ട്രാൻസ്പോർട്ടിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും അപേക്ഷയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ സെപ്പറേറ്റ് വാക്കൻസിയും വന്ന നോട്ടിഫിക്കേഷനാണ് ഇവിടെ കാണാം. 35-ാമത് തിരുവനന്തപുരം കിടക്കുന്നുണ്ട്. 7 വാക്കൻസി ജനറൽക്കാർക്ക് വന്നിട്ടുണ്ട്, 2 വാക്കൻസി OBC NCLകാർക്ക്. അങ്ങനെ മൊത്തം കേരളത്തിൽ 9 വാക്കൻസിയാണ്. ടോട്ടൽ വാക്കൻസി എല്ലാ സ്റ്റേറ്റിലും കൂടി 455ആണ്. കേരളത്തിൽ 7 വാക്കൻസി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. വാക്കൻസി മേ ബി ഇൻക്രീസ് ചെയ്യാനും ചാൻസ് ഉണ്ടെന്ന് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. സാലറി പാക്കേജ് 21,700 തൊട്ട് 69,100 വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്നൊരു കേന്ദ്ര സർക്കാർ ജോലി. ഒരുപാട് അലവൻസുകളും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അലവൻസുകളും നിങ്ങൾക്ക് കിട്ടും. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് മെട്രിക്കുലേഷൻ യോഗ്യത, 10ാം ക്ലാസ് യോഗ്യത. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് LMV licence, light motor vehicle licence നിങ്ങളുടെ കയ്യിൽ വേണം. മോട്ടോർ മെക്കാനിസത്തിൻ്റെ ഒരു നോളേജ് ഉണ്ടായിരിക്കുക, അറിവുണ്ടായിരിക്കുക. എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, സർട്ടിഫിക്കറ്റും ചോദിക്കുന്നില്ല. എക്സ്പീരിയൻസ് നിങ്ങൾക്കൊരു അറിവുണ്ടായാൽ മാത്രം മതി മോട്ടോർ മെക്കാനിസത്തിൽ. പിന്നെ driving a motor car for at least 1 year, ഒരു വർഷത്തിൽ കുറഞ്ഞ ലൈസൻസ് നിങ്ങൾക്കുണ്ടാവരുത്, ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടാവണം. അതിൻ്റെ കൂടെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്, കേരളത്തിൻ്റെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഇതാണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഏജ് ലിമിറ്റ് വേണ്ടത്, അപേക്ഷ അയക്കാൻ വേണ്ട ഏജ് ലിമിറ്റ് 18 to 27 ആണ്. 5 വർഷം വരെ SC STകാർക്കും 3 വർഷം OBCകാർക്ക് ഇളവും കിട്ടുന്നുണ്ട്. 28/9/2025 അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ ഏജ് ക്രൈറ്റീരിയ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ആദ്യം എക്സാമിനേഷൻ ആയിരിക്കും, ഓൺലൈൻ എക്സാം. 100 ക്വസ്റ്റ്യൻസ് ഓരോ മാർക്കിനാവും കണ്ടക്ട് ചെയ്യുന്നത്. ജനറൽ അവയർനെസ് 20 ക്വസ്റ്റ്യൻസ് 20 മാർക്കിന്. Basic transport or driving rules, driving test, അതായത് ഡ്രൈവിങ്ങിൻ്റെ സിലബസ് ആയിരിക്കും, 20 ക്വസ്റ്റ്യൻസ് 20 മാർക്കിന്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 20 ക്വസ്റ്റ്യൻസ് 20 മാർക്കിന്. Numerical, analytical, logical ability and reasoning ഉണ്ട്, 20 ക്വസ്റ്റ്യൻസ് 20 മാർക്കിന്. ഇംഗ്ലീഷ് 20 ക്വസ്റ്റ്യൻസ് 20 മാർക്കിന്. നാലെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാർക്ക് ഇവിടെ നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. നെഗറ്റീവ് മാർക്കിംഗ് 1/4. നാലെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്താൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും.
ഒരു മണിക്കൂറാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. ഇത് ടയർ 1 ആണ്. ഇനി tier 2 motor mechanism driving test ഉണ്ടായിരിക്കും. അപ്പോൾ കേരളത്തിൽ എക്സാമിനേഷൻ സെൻറ്ററുകൾ വരുന്നുണ്ട്. ഇവിടെ കാണാം കേരള, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്ററും വരുന്നുണ്ട്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയത് 6-ാം തീയതി, സെപ്റ്റംബർ മാസം 6-ാം തീയതി. ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് അപ്ഡേറ്റ്സുകൾ എത്തിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഡിലേ ആവുന്നത്. വരും ദിവസങ്ങളിൽ കറക്റ്റായിട്ട് എത്തിക്കാം. 6-ാം തീയതി, സെപ്റ്റംബർ 6-ാം തീയതി മുതൽ 28-ാം തീയതി വരെ, സെപ്റ്റംബർ 28 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഡേറ്റ്, ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 30-ാം തീയതിയാണ്. ഒരു കാരണവശാലും നിങ്ങൾ ലാസ്റ്റിലേക്ക് വെക്കേണ്ട. വീഡിയോ കണ്ട അന്ന് തന്നെ നിങ്ങൾ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്, 100 രൂപ നിങ്ങൾക്ക് ഫീസ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ 550 രൂപ നിങ്ങൾക്ക് പ്രോസസ്സിംഗ് ചാർജും വരുന്നുണ്ട്. SC STക്കാരും പിന്നെ പെൺകുട്ടികൾക്ക് 550 രൂപ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ബാക്കിയുള്ള എല്ലാവരും 650 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണമെന്ന് ഓർത്തിരിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. ലാസ്റ്റ് ഡേറ്റിന് മുന്നേ നിങ്ങൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ, പഠിക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രം അപേക്ഷ അയക്കുക. കാരണം ഒരു ഹ്യൂജ് ഫീസ് തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നുണ്ട്. പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി അയച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.